നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 1-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളം പനിക്കിടക്കയിൽ. സംസ്ഥാനത്തെ പകർച്ചവ്യാധികൾ കുത്തനെ ഉയരുന്നു. H1N1 dengue കേസുകൾ കുതിച്ചുയരുകയാണ്. പ്രതിദിന പനിബാധിതരുടെ എണ്ണം 11,000 കടന്നിരിക്കുകയാണ്. കണക്ക് കൂട്ടിയതിലും നേരത്തെ പകർച്ചവ്യാധി കണക്ക് കുത്തനെ ഉയരുകയാണ്. രോഗപ്രതിരോധത്തിനായിട്ടുള്ള ആരോഗ്യവകുപ്പിൻ്റെ പ്രത്യേക ആക്ഷൻ പ്ലാൻ നാളെ മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ഇടവിട്ടുള്ള മഴ, മലിനജലത്തിലെ ഉപയോഗം, മഴക്കാല പൂർവ്വ ശുചീകരണത്തിലെ വീഴ്ചകൾ പകർച്ചവ്യാധി വ്യാപനത്തിന് കാരണം ഇതൊക്കെയെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ വിലയിരുത്തൽ. ഒരാൾക്ക് രോഗം പിടിപെട്ടാൽ വീട്ടിലെ മുഴുവൻ ആളുകൾക്കും രോഗം പിടിപെടുന്ന സാഹചര്യമാണ്. ആഘോഷവേളകളിലെ welcome ഡ്രിങ്ക്സും അതുപോലെ തന്നെ ഹോട്ടലുകളിൽ നൽകുന്ന ശുദ്ധമല്ലാത്ത കുടിവെള്ളവും മലിനജലം ഉപയോഗിച്ച് പാത്രം കഴുകുന്നതുമൊക്കെ രോഗബാധയ്ക്ക് കാരണമാകുന്നുണ്ടെന്നാണ് പലയിടത്തും ആരോഗ്യവകുപ്പ് കണ്ടെത്തിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: CBSE 10, 12 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് വർഷത്തിൽ 2 തവണ ബോർഡ് പരീക്ഷ നടത്താനുള്ള പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ പുതിയ പാറ്റേണിൻ്റെ ആദ്യ ബോർഡ് പരീക്ഷ 2026 ജനുവരിയിലും അതേ സെഷൻ്റെ രണ്ടാമത്തെ പരീക്ഷ 2026 ഏപ്രിലും നടക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ സ്കീമിന് കീഴിൽ പരീക്ഷകൾ മുഴുവൻ സിലബസിനെയും അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാചകവാതക കണക്ഷൻ നിലനിർത്തുവാനായിട്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ്. ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണമെന്ന് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചന. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് പാചകവാതകം ബുക്ക് ചെയ്യാനാവാതെ വരും. ഉപഭോക്താവിനെ തിരിച്ചറിയുന്നതിന് മുൻപ് നടത്തിയ KYC അപ്ഡേഷന്റെ ചുവടുപിടിച്ചാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇൻഡെയിൻ, ഭാരത്, HP എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തിയാണ് ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. വിരലടയാളം പതിക്കാനും അതുപോലെ തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ ഉടൻ തന്നെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 മാസം മുൻപ് പാചകവാതക കമ്പനികൾ ഏജൻസികൾക്ക് മസ്റ്ററിംഗ് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഉപഭോക്താക്കൾ കാര്യമായി ഇതിനെ സഹകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മസ്റ്ററിംഗ് കർശനമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജൂൺ മാസം 28-ാം തീയതി മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അന്നേ ദിവസം തന്നെ പ്രോസസ്സിംഗ് നടപടികൾക്ക് തുടക്കം കുറിക്കുകയും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനത്തിലൂടെ തുക ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്കൊക്കെ തന്നെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ തുക ലഭിക്കാത്തവർക്ക് നാളെ തിങ്കളാഴ്ച മുതൽ തന്നെ വീണ്ടും തുക ലഭ്യമായി തുടങ്ങുന്നതായിരിക്കും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം കുറഞ്ഞാണ് ഇപ്പോൾ തുക ലഭിച്ചിരിക്കുന്നത്. അവർക്ക് സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ അവർക്ക് കേന്ദ്രവിഹിതം കൂടി ലഭ്യമാകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴി തുക എത്തിച്ചേരുവാനായിട്ട് ഒരുപക്ഷെ കാലതാമസം ഉണ്ടായേക്കാം. എങ്കിൽ പോലും ജൂലൈ മാസം ആദ്യ ആഴ്ചയോടെ തന്നെ ഇതിൻ്റെ വിതരണം പൂർത്തിയാകുന്നതായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലെ ശനിയാഴ്ച സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച ഇന്നലെ ജൂൺ 29-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6625 രൂപയിലും പവന് 53,000 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.